അപ്പോൾ നമ്മൾ ദോശ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മളിടാൻ പോവുക ഇതിനകത്ത്.
ഈ ദോശ ഉപ്പുമാവ്.
ആ, നിനക്ക് പിടി കിട്ടിയോടാ?
കഴിച്ചിട്ടില്ലല്ലോ.
പിന്നെ മനസ്സിലായില്ലേ?
രാവിലെ ഉണ്ടാക്കുന്ന ദോശ മിച്ചം വന്നാൽ പിള്ളേർക്കൊക്കെ ഇങ്ങനെയൊക്കെ ആക്കി കൊടുക്കാം. അപ്പോൾ വേറൊരു വിഭവമായി തീരും. അപ്പോൾ അവർ നോക്കുമ്പോൾ ഇത് പുതിയൊരു ഐറ്റമാണ്.
അടിപൊളി.
ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡെയ്സി. ഞാൻ ഇന്നിവിടെ എന്താ കാട്ടിക്കൂട്ടാൻ പോകുന്നതെന്നറിയാവോ? ഇത് കണ്ടോ, ഇതിനകത്ത് ഞാൻ ഇന്ന് രാവിലെ ദോശ ഉണ്ടാക്കി വെച്ചതാണ്. ദോശ ഉണ്ടാക്കിയിട്ട് ഇവിടെ ആർക്കും ഇറങ്ങൂല, ബാക്കി മിച്ചം വന്നു. അപ്പോൾ ആ ദോശ അവിടെ ഇങ്ങനെ ഇരുന്ന് അഴുക്കായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിപ്പം വൈകുന്നേരത്തേനൊരു ചായക്കൊരു കടിയും കൂടെ ആക്കാം. ഞാൻ ദോശേനെ ഉപ്പുമാവാക്കാൻ പോവുകയാണ്. ആ ദോശേനെ നമുക്ക് എങ്ങനെയാണ് ഉപ്പുമാവാക്കി എടുക്കുന്നതെന്ന് നോക്കാം. കണ്ടോ, കുറച്ച് ദോശയേ ഉള്ളൂ. അപ്പോൾ ആ ദോശ ആർക്കും വേണ്ട, ഇനി ആർക്കും ഇത് കഴിക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ നമുക്കിതിനെ ഒരു ഉപ്പുമാവാക്കിയിട്ട് വൈകുന്നേരത്തെ ചായക്കൊരു കടിയാവൂലേ. അപ്പം ബാ കൂട്ടുകാരെ, അതെങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്കന്ന് നമുക്ക് ഈ ദോശേനെ ഇങ്ങനെ ചെറിയ പീസായിട്ട് ഇഡ്ഡലിനെ ആക്കൂലേ നമ്മൾ, ഇഡ്ഡലി മിച്ചം വന്നാലും നമ്മളാക്കും.
അതെ.
അപ്പോൾ ഈ ദോശേനെ നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്കതിനെ ഒരു ഉപ്പുമാവ് രൂപേണ ആക്കിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും അതൊരു പുതിയ എന്തോ വിഭവമാകും. അപ്പോൾ തിന്നാൻ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ആവും. അങ്ങനെ ഒന്നും ഉണ്ടാക്കി കൊടുക്കാം. ഇവരൊന്നും തിന്നൂലെന്നേ, കുഞ്ഞൊന്നും തോന്നിയാൽ തിന്നും, തോന്നിയില്ലെങ്കിൽ അവനിതൊന്നും വേണ്ട. അപ്പോൾ നമുക്കിതിനെ ഒരു ഉപ്പുമാവും ആക്കാം. അങ്ങനെ ഒന്ന് ആക്കി നോക്കാവേ. അതിനായിട്ട്
ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു കൊടുക്കാം.
കുറച്ചെണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാകുമ്പോൾ നമുക്കൊരിച്ചിരി കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോഴത്തേനും നമുക്കിച്ചിരി കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാവേ. ഒന്ന് മൂക്കട്ടെ. കടലപ്പരിപ്പ് മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് ഈ ഉഴുന്ന് പരിപ്പും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. അത് മൂത്ത് വരുമ്പോഴത്തേനും നമ്മുടെ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് മൂക്കുമ്പോഴത്തേനും നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് ഉള്ളിയും കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഇതിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ദോശ ഉപ്പിട്ടുണ്ടാക്കിയതാണല്ലോ, അത് കാരണം കുറച്ച് ഉപ്പ് ഇതിനാവശ്യത്തിന്.
കുറച്ച് ഉപ്പ് മതി.
ഒരു ഹോട്ടലിലെ മണമൊക്കെ വരുന്നുണ്ടല്ലേ, ഹോട്ടൽ സ്റ്റൈൽ മണം.
അതെ,
ഏതാ ടിൻഡി ഉണ്ടാക്കുന്ന അല്ലേ?
രാവിലെ ഹോട്ടലിന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ.
ആ, കർണാടക ഇവിടെ മംഗലാപുരത്തൊക്കെ നമ്മുടെ ഇങ്ങോട്ടൊക്കെ ഹോട്ടലിൽ ഉണ്ടാക്കുന്ന ഒരു മണം വരുന്നുണ്ട്. നമുക്ക് ഈ തക്കാളി അങ്ങ് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി രാവിലത്തെ നേരത്തെ ഒരു മണം.
ഇവിടെ വൈകുന്നേരമായി.
നമ്മൾ വൈകുന്നേരം ഉണ്ടാക്കുന്ന ഹോട്ടലിലൊക്കെ രാവിലെ ഉണ്ടാക്കുമ്പോൾ, രാവിലെ ടൗണിലൊക്കെ ചെല്ലുമ്പോഴേ ഹോട്ടലിൽ നിന്നൊക്കെ നല്ലൊരു മണം വരും.
അതെ,
നല്ല ഇതുകൂടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും, ഉപ്പുമാവോ സജിക ഉപ്പുമാവോ ഒക്കെ ഉണ്ടാക്കുന്നതായിരിക്കും അല്ലേ?
ആയിരിക്കും. ഇനി അടുത്തത് എന്താ?
ഈ തക്കാളി ഒന്ന് ഇതാകണം, വെന്തിട്ടൊന്ന് ഉടയണം.
നമുക്കൊരിച്ചിരി പൊടികളിട്ട് കൊടുക്കാം. ഒരിച്ചിരി മഞ്ഞൾപ്പൊടി, ഒരിച്ചിരി കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിന് എരിവൊന്നും വേണ്ട നമുക്ക് ഈ ടിണ്ടിക്ക് എന്നാ പറയണ്ടേ, ഇതിന് എരിവൊന്നും വേണ്ട.
ഈ ഉപ്പുമാവിന്
അതുകൊണ്ട് കാശ്മീരി പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്.
നമ്മൾ പൊടിപ്പിച്ച മുളക് പൊടി.
നമ്മൾ പൊടിപ്പിച്ച നമ്മുടെ സ്വന്തം മുളക് പൊടി, നാച്ചുറലായിട്ടുള്ള മുളക് പൊടി അല്ലേ,
അതെ, ഒരു കെമിക്കൽസും ഇല്ല,
യാതൊരു കെമിക്കലും ഇല്ലാത്ത നല്ല അടിപൊളി.
പ്രിസർവേറ്റീവ്സും ഇല്ല, ഒന്നുമില്ല.
അപ്പോൾ ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കണം ആവശ്യത്തിന്.
തേങ്ങ
എന്നിട്ട് എല്ലാം കൂടെ നമുക്കിത് മിക്സ് ചെയ്യണം. ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കാനൊന്നുമില്ല കേട്ടോ. ഇത് ദോശയുടെ ഉപ്പുമാവാണ്. നമ്മൾ രാവിലത്തെ നമ്മുടെ ടിണ്ടി ദോശ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി വന്ന അതിനെ ഉപ്പുമാവാക്കി വേറൊരു പരുവത്തിലാക്കി ഇപ്പം കുഞ്ഞൂസിന് കൊടുക്കും. അപ്പോൾ നമ്മൾ ദോശ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മളിടാൻ പോവുക ഇതിനകത്തോട്ട്. കണ്ടോ, ദോശ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നല്ല സ്മൂത്തിയായ ദോശ. അതിനെ നമ്മൾ ഇങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കും. കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പും എല്ലാം കൂടെ ആകുമ്പോൾ ഇതിൻ്റെ കൂടെ കടിക്കുമ്പോഴേ നല്ല ഒരു രസമാണ് തിന്നാൻ.
നല്ല രസമായിരിക്കും.
ഇങ്ങനെ നിങ്ങളാരെങ്കിലും ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഞാനിത് കൊണ്ട് ഇഡ്ഡലിയും കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, ദോശയും കൊണ്ട് അങ്ങനെ ഉണ്ടാക്കാറില്ലായിരുന്നു. ഇപ്പോൾ ദോശ മിച്ചം വന്നപ്പോൾ അതിങ്ങനെ ചെയ്തു. നല്ലതാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. 4 മണിക്കൊക്കെ രാവിലെ ഉണ്ടാക്കുന്ന ദോശ മിച്ചം വന്നാൽ പിള്ളേർക്കൊക്കെ ഇങ്ങനെയൊക്കെ ആക്കി കൊടുക്കാം. അപ്പോൾ വേറൊരു വിഭവമായി തീരും. അപ്പോൾ അവർ നോക്കുമ്പോൾ ഇത് പുതിയൊരു ഐറ്റമാണ്, വേറൊരു ഐറ്റമാണെന്ന് ഓർത്തുകൊണ്ട് കഴിച്ചോളും. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇതൊന്ന് ചൂടായി വന്നാൽ മാത്രം മതി. അപ്പം നമ്മുടെ ഉപ്പുമാവ് ഇവിടെ പൂർണ്ണമാകും. അപ്പം നിങ്ങളിങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. ഇതിൻ്റെ അഭിപ്രായം കമൻ്റൊക്കെ ഞങ്ങളെ എന്നിട്ട് അറിയിക്കണം കേട്ടോ. ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇതിങ്ങനെ നമുക്ക് ചായയുടെ ഒക്കെ കൂട്ടത്തിൽ വൈകുന്നേരം കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്യണേ. നമ്മുടെ ഉപ്പുമാവ് ഇപ്പോൾ ഇവിടെ റെഡിയായി കണ്ടോ. ഈ ദോശ അല്ലെങ്കിൽ അവിടെ ഇരുന്ന് വെറുതെ അവിടെ ഇരുന്ന് പോകത്തേ ഉള്ളൂ, പിന്നെ തിന്നത്തില്ല. ഇങ്ങനെ ആയി കഴിയുമ്പോൾ അത് നമുക്ക് ചിലവായി, വെറുതെ വേസ്റ്റായി പോകുന്ന പരിപാടിയില്ലല്ലോ. അപ്പൊ തിന്നാൻ മടിയുള്ളവരെയൊക്കെ ഇങ്ങനെയൊക്കെ തീറ്റാം. ഇതിനാകുമ്പോൾ പിന്നെ ഒരു കാര്യമുണ്ട്, ഇനി കറിയുടെ ആവശ്യവും ഇല്ല. ഇതിന് പ്രത്യേകമായിട്ടൊരു കറിയുടെ ആവശ്യമേ ഇല്ല. ഇതെല്ലാം കൂടെ കൂടി കഴിയുമ്പോഴേ എടുത്ത് തിന്നുമ്പോൾ ഇതിന് കറിയുടെ ആവശ്യമില്ല. നല്ല രസമാണ്. കട്ടൻ ചായയുടെ കൂട്ടത്തിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യേ. അപ്പോൾ ഉപ്പുമാവ് ഇവിടെ റെഡിയായി കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾക്കൊരു ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾ കമൻറ്റുകളൊക്കെ ഞങ്ങളെ അറിയിക്കണേ.
കുഞ്ഞൂസാ, നമ്മുടെ ഉപ്പുമാവ് നോക്കിയേ, വെറൈറ്റി ഉപ്പുമാവ്.
എന്തോ?
കൊച്ചു തിന്ന് നോക്കിയേ എങ്ങനെയുണ്ടെന്ന്, കൊള്ളാവോന്ന് നോക്കിയേ.
ഈ ദോശ ഉപ്പുമാവല്ലേ?
ആ, നിനക്ക് പിടി കിട്ടിയോടാ?
കഴിച്ചിട്ടില്ലല്ലോ.
പിന്നെ മനസ്സിലായില്ലേ?
ആ, കഴിച്ചു നോക്കിയേ എങ്ങനെയുണ്ടെന്നാ.
ഇത് കണ്ടില്ലേ?
അതിനകത്ത് കടലപ്പരിപ്പൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട്?
അവൻ ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
അടിപൊളി.
ആണോ? ഇഷ്ടപ്പെട്ടോ?
ആ.
കടലയൊക്കെ കിട്ടിയോ?
കണ്ടു ഇതല്ലേ?
ആ, കടലയൊക്കെ കടലയും കൂടെ ഒക്കെ കൂട്ടി തിന്നു നോക്കിയേ.
കടലപ്പരിപ്പും.
ചവയ്ക്കാൻ കിട്ടുന്നില്ലേ ഇടയ്ക്കിടയ്ക്ക്? നല്ലതല്ലേ? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇങ്ങനെ എല്ലാവരും
നിങ്ങളും ട്രൈ ചെയ്തു ട്രൈ ചെയ്ത് നോക്കണം.
അടിപൊളിയാണ് അല്ലേ? നിന്നെ പോലുള്ള പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം അല്ലേ? അപ്പോൾ അവരും ഇങ്ങനെയൊക്കെ കഴിച്ചോളൂ അല്ലേ?
ആ.
ആ, ദോശ ഇഷ്ടമല്ലാത്തവരൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കറി പോലും വേണ്ട അല്ലേ?
അതെ.
എരിവുമില്ല, നല്ല അടിപൊളി അല്ലേ?
ആ.
അപ്പോൾ ഞാനിത് കഴിച്ച് നോക്കട്ടെ ഈ ഉപ്പുമാവ് എങ്ങനെയുണ്ടെന്ന്. നല്ല രസമുണ്ട് നോക്കിയേ. നല്ല കടല, കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പും ഒരു ദോശക്കഷ്ണവും ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ ചേരുമ്പോൾ നല്ല അടിപൊളിയാട്ടോ. നല്ല സൂപ്പറാണ്. ഇനി എല്ലാവരും കഴിച്ചോളൂ, അടിപൊളിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട് കേട്ടോ, നല്ല ഇതാ, രുചിയുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ആരും ഇഡ്ഡലിയും ദോശയൊന്നും വേസ്റ്റാക്കി കളയരുതേ. ആർക്കെങ്കിലും ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കിയിട്ട് മിച്ചം വരുന്നെങ്കിൽ എടുത്ത് കാടിക്കലത്തിലും പശുവിനും പട്ടിക്കൊന്നും വേഗം എടുത്ത് കൊടുക്കാതെ ഇതുപോലെ ഒരു ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളിയാണ്. പിള്ളേരൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. അപ്പം നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി, നല്ല ടേസ്റ്റാണ്. തിന്നാൻ തന്നെ നല്ലൊരു എന്താ പറയുക, ഒരു സ്വാദാണ്. കറിയൊന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു കറിയും വേണ്ട അതിന്. നല്ല ഇതാ, ഒരു കട്ടൻ ചായ ഉണ്ടെങ്കിൽ സൂപ്പർ സൂപ്പറാണ്.
എന്നാ പിന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ.
ബൈ.